തലസ്ഥാനത്തെ വാർത്തകളിൽ പ്രധാനം ഗവർണർ രാജ്ഭവൻ തന്നെയാണ്. കഴിഞ്ഞ ദിവസം കോഴിക്കോട് സർവകലാശാലയിൽ നിന്നും തിരിച്ചെത്തിയ ഗവർണർ രാജ്ഭവനിൽ തുടരുകയാണ്. എസ് എഫ് ഐയുടെ പ്രതിഷേധം കണക്കിലെടുത്ത് വലിയ സുരക്ഷയാണ് രാജ്ഭവനിൽ ഒരുക്കിയിരിക്കുന്നത്. എന്തായിരിക്കും രാജ്ഭവന്റെ ഭാഗത്തുള്ള അടുത്ത നീക്കം എന്നതാണ് ഇന്ന് രാഷ്ട്രീയ കേരളം ആകാംക്ഷയോട് നോക്കുന്നത്. വിവരങ്ങളുമായി അഖിൽ പാലോട്ടുമടം ചേരുകയാണ്. അഖിൽ, good morning. സൂചിപ്പിച്ചതുപോലെ തന്നെ ഇനി രാജ്ഭവന്റെ നീക്കം, ഗവർണറുടെ നീക്കം എന്തായിരിക്കുമെന്നാണ് രാഷ്ട്രീയ കേരളം കേരളം ഒന്നാകെ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. പ്രത്യേകിച്ച് വലിയ പ്രതിഷേധം ഉണ്ടാകും എന്ന് എസ് എഫ് ഐ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് നൽകിയിരുന്നു. പക്ഷേ അതിനൊക്കെയും അവഗണിച്ചുകൊണ്ട് തന്നെയാണ് ഗവർണർ ഈ പരിപാടികളൊക്കെയും പങ്കെടുത്തുകൊണ്ട് ഇന്നലെ തലസ്ഥാനത്തെത്തി. തലസ്ഥാനത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ പി എം ജിയിലടക്കം കോഴിക്കോട് ഉണ്ടായ അത്രയും ഉണ്ടായില്ലെങ്കിലും ഉണ്ടായിരുന്നു. എങ്കിലും അതൊന്നും ഗവർണർ ഗൗനിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം, അല്ലേ? ഇനി ഈ തരത്തിലായിരിക്കും രാജ്ഭവന്റെ നീക്കം. അതുമായി ബന്ധപ്പെട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് മനസ്സിലാക്കാനും സാധിക്കുന്നത്?
കെ പി, എന്തായാലും ഗുഡ് മോർണിംഗ്. ഈ സുപ്രഭാതത്തിൽ എനിക്ക് ഓർമ്മ വരുന്നത് ഒരു ഷാജി കൈലാസ് സിനിമ പോലെയാണ്. കാരണം ഗവർണർ ഇന്നലെ കോഴിക്കോട് നടത്തിയതൊക്കെ മലയാള സിനിമയിൽ ഷാജി കൈലാസിന്റെ ചിത്രങ്ങളിൽ നടക്കുന്നത് പോലെ വലിയ സംഘടന രംഗങ്ങൾ മാത്രമായിരുന്നു. അതായത് ഒരു സൈഡിൽ വലിയ ആൾക്കൂട്ടത്തിലേക്ക് വരുമ്പോൾ ഒരു സൈഡിൽ ഇപ്പുറത്ത് ഒരു നായകൻ മാത്രം നിന്ന് അവരെ നേരിടുന്ന ഒരു സ്ഥിതിവിശേഷം നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. അതിനുശേഷം അദ്ദേഹം ഇന്നലെ തിരുവനന്തപുരത്തെത്തി. ഏകദേശം രാത്രി പത്ത് മണിയോടുകൂടിയാണ് അദ്ദേഹം തിരുവനന്തപുരത്ത് വിമാനത്താവളത്തിലേക്ക് എത്തുന്നത്. അവിടെ നിന്നും അദ്ദേഹം റോഡ് മാർഗം ഒരു, അതായത് സ്ഥിരം എയർപോർട്ടിൽ നിന്ന് വരുന്ന വഴിയുണ്ട്, അതായത് ചാക്ക, പേട്ട, ജനറൽ ആശുപത്രി, എ കെ സെന്ററിന്റെ അവിടെ പാളയം വഴി നമ്മൾ വെള്ളയമ്പലത്തേക്ക്, രാജ്ഭവനിലേക്ക്, കവടിയാറിലേക്ക് എത്തുന്ന ആ പ്രധാന വഴി വഴി തന്നെയാണ് ഇന്നലെ ഗവർണർ എത്തിയെന്നാണ്. ഏകദേശം ഒരു മൂന്നോ നാലിടത്തു മാത്രമാണ്, ഏകദേശം മുപ്പതിടത്തെങ്കിലും കരിങ്കൊടി പ്രതിഷേധം ഉണ്ടാകുമെന്ന് എസ് എഫ് ഐ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അങ്ങനെ തന്നെയായിരുന്നു പോലീസിന്റെ ഒരു ക്രമീകരണങ്ങളും ഉണ്ടായിരുന്നത്. പക്ഷെ അതിനെയൊക്കെ ഭേദിച്ചുകൊണ്ട് തന്നെ ഗവർണർ രാജ്ഭവനിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്ന് അദ്ദേഹത്തിന് പ്രത്യേകിച്ച് പ്രധാന പരിപാടികളൊന്നുമില്ല. അദ്ദേഹം രാജ്ഭവനിൽ തന്നെ ഇപ്പോഴുണ്ട്. നമുക്ക് അതിൽ കെ പി സൂചിപ്പിച്ചതുപോലെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഗവർണറെ സംബന്ധിച്ചിടത്തോളം ഗവർണർക്ക് വലിയ സുരക്ഷ ഒരുക്കും എന്നതായിരുന്നു പോലീസ് നൽകിയിരുന്നത്. കാരണം ഇന്നലെ ഗവർണറുടെ ഭാഗത്ത് നിന്ന്, അതായത് ഗവർണർക്ക് വരുന്ന സമയത്ത് വലിയ എസ്കോട്ടൊക്കെ, വലിയ സുരക്ഷാ സംവിധാനമൊക്കെ തന്നെ പോലീസ് ഒരുക്കിയിരുന്നു. രാവിലെ മുതൽ തന്നെ വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട് എന്നതായിരുന്നു ഒരു കണക്കുകൂട്ടലെങ്കിൽ, പക്ഷെ ഇന്ന് ഒരു എന്നത്തെയും പോലെ ശാന്തമായിട്ട് തന്നെയാണ് ഇപ്പോൾ രാജ്ഭവന്റെ ആ മുൻവശമുള്ളത്. സ്ഥിരമായുള്ളതുപോലെ നാല് പോലീസുകാർ ഗേറ്റിലും പുറത്ത് ഒരു നാല് പോലീസുകാരുമുണ്ട്. അങ്ങനെ ആ ഒരു ക്രമീകരണത്തിൽ തന്നെയാണ് ഇപ്പോഴും പോകുന്നത്. വലിയ വലിയ പ്രതിഷേധങ്ങളെയൊന്നും അവർ കണക്കിലെടുക്കുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് ഈ ഇങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം സ്ഥിരമായി എങ്ങനെയാണോ രാജ്ഭവന്റെ മുൻവശമുള്ളത്, ആ മുൻവശമുള്ളതുപോലെ തന്നെയാണ് ഇപ്പോഴും രാജ്ഭവനുള്ളത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഗേറ്റിന്റെ ഗേറ്റിൽ നാല് പോലീസുകാരും പുറത്ത് ഒരു നാല് പോലീസുകാരുമുണ്ട്. കാരണം വലിയ സുരക്ഷാ സംവിധാനങ്ങളൊന്നും രാജ്ഭവന്റെ മുമ്പിൽ ഒരുക്കിയിട്ടില്ല. കാരണം ഗവർണർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ജനങ്ങൾക്കിടയിൽ നിൽക്കുന്ന ഒരാളാണ്, ഞാൻ ജനങ്ങളോട് സംവദിക്കാൻ തയ്യാറായിട്ടുള്ള ഒരാളാണ്, എനിക്ക് സുരക്ഷയുടെ ആവശ്യമൊന്നുമില്ല, ഞാൻ ജനങ്ങളുമായി സംവദിക്കാൻ തയ്യാറാണ്. മുഖ്യമന്ത്രിക്ക് ഇതുപോലെ ജനങ്ങളുമായി സംവദിക്കാൻ സുരക്ഷയില്ലാതെ തെരുവിലിറങ്ങാൻ സാധിക്കുമോ എന്നുള്ളൊരു വെല്ലുവിളി കൂടി ഗവർണറുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതിന്റെ ഒരു തുടർ പ്രവർത്തനം എന്ന നിലയ്ക്ക് തന്നെയാണ് ഇന്നലെ കോഴിക്കോട് മുട്ടായി തെരുവിൽ അദ്ദേഹം ആ ജനങ്ങളുമായി സംവദിക്കുന്നത്, കുട്ടികളുമായി ആശയവിനിമയം നടത്തുന്നത്, വ്യാപാരികളിൽ നിന്ന് മധുരങ്ങൾ വാങ്ങി നുണയുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നത്. അങ്ങ് എങ്ങനെ നോക്കിയാലും ഗവർണർ ഇന്നലെ ഈ പൊതുസമൂഹത്തിന്റെ മുമ്പിലേക്ക് ഇറങ്ങി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്നാകുമ്പോൾ അദ്ദേഹം രാജ്ഭവനിൽ തന്നെയാണ് ഉള്ളത്. അദ്ദേഹത്തിന്റെ അടുത്ത നീക്കം എന്താണ് എന്നുള്ള കാര്യത്തിൽ സർക്കാരിനൊരു ഭയമുണ്ട്, അതുപോലെ തന്നെ സി പി എമ്മിനും ഒരു ഭയമുണ്ട്. സി പി എം വലിയ ആത്മവിശ്വാസത്തോടെയൊക്കെ തന്നെ വി ഗോവിന്ദനും അതുപോലെ തന്നെ എ കെ ബാലനും അടക്കമുള്ള സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കളൊക്കെ തന്നെ വെല്ലുവിളിക്കുന്നുണ്ട്. എങ്കിൽ പോലും ഗവർണറുടെ ഭാഗത്ത് നിന്ന് ഏത് തരത്തിലായിരിക്കും ഒരു നീക്കമുണ്ടാകുക എന്നുള്ള കാര്യത്തിൽ ഒരു ആശങ്കയും ഒരു ഒരു പേടിയും ഒക്കെ തന്നെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഇന്ന് ഇതുവരെ എസ് എഫ് ഐ ഒരു സമരവും രാജ്ഭവനിലേക്ക് പ്രഖ്യാപിച്ചിട്ടില്ല. ഇന്നലെ കരിങ്കൊടി പ്രതിഷേധം ഉണ്ടായിരുന്നത് പേട്ടയിലുണ്ടായിരുന്നു, ജില്ലാശുപത്രിയുടെ അവിടെ, എ കെ സെന്ററിന്റെ അവിടെ, പാളയത്ത്, ഇങ്ങനെ ഒരു നാലോ അഞ്ചോ സ്ഥലത്തു മാത്രമാണ് എസ് എഫ് ഐക്ക് ഗവർണർക്കെതിരെ ഒരു പ്രതിഷേധം സംഘടിപ്പിക്കാനായത്.
യെസ്, ഏതായാലും അഖിൽ ആദ്യം സൂചിപ്പിച്ചതുപോലത്തെ ഒരു ഷാജി കൈലാസ് സിനിമ അഖിലിന്റെ മനസ്സിലേക്ക് ഓടിയെത്തത് ദ കിങ്ങും കമ്മീഷനും ഒക്കെയാണ് തോന്നുന്നത്. എൻ്റെ മനസ്സിലേക്കും ഇപ്പോൾ ഓടിയെത്തുന്നത് ഷാജി കൈലാസിന്റെ തന്നെ മറ്റൊരു സിനിമയാണ്, ഈ സ്ഥലത്തെ പ്രധാന പയ്യൻസ് എന്നുള്ള സിനിമ. ഇവിടെ ഈ എസ് എഫ് ഐ സ്ഥലത്തെ പ്രധാന വിദ്യാർത്ഥി പ്രസ്ഥാനമാണ്, കേരളത്തിലെ വലിയ വിദ്യാർത്ഥി പ്രസ്ഥാനമാണെന്നൊക്കെ വീമ്പിളക്കിയ ഒരു പ്രസ്ഥാനം ഇപ്പോൾ സ്ഥലത്തെ പ്രധാന പയ്യൻസ് മാത്രമല്ല, സ്ഥലത്തെ അപ്രസക്തരായ പയ്യൻസായി വിദ്യാർത്ഥി പ്രസ്ഥാനമായി മാറിക്കഴിഞ്ഞു അല്ലേ? ആ രീതിയിൽ നമുക്ക് ഈ ഈ എസ് എഫ് ഐയുടെ നിലവിലെ ഒരു അവസ്ഥയെ വിലയിരുത്താമല്ലേ അഖിൽ?
കെ പി, അതിനെ ഒരു തമിഴ് സിനിമയിലെ ഡയലോഗ് കൂടി പറയേണ്ടി വരും, ഉന്നാൽ മുടിയാതെ തമ്പി എന്ന് ഗവർണർ ഇന്നലെ എസ് എഫ് ഐക്കാരോട് പറഞ്ഞു. അതിന് തെളിവാണ് ഈ കാലിക്കറ്റ് സർവകലാശാലയിലെ ആ സമരങ്ങളിൽക്കിടയിൽ തന്നെ ഗവർണർ സർവകലാശാല, അതായത് ഗവർണറെ കാലുകുത്തിക്കില്ല എന്ന് പറഞ്ഞിടത്ത് ഗവർണർ രണ്ട് ദിവസം മുമ്പ് നാൽപ്പത്തെട്ട് മണിക്കൂർ മുമ്പ് തന്നെ ആ കാലിക്കറ്റ് സർവകലാശാലയിൽ എത്തുന്നു. പിറ്റേ ദിവസം അവിടെ സർവകലാശാല മുഴുവൻ സഞ്ചരിക്കുന്നു, ആ വിദ്യാർത്ഥികളുമായി നേർക്ക് നേർ നിൽക്കുന്നു. പണ്ട് അലിഗഡ് സർവകലാശാലയിലെ പഴയ ഒരു വിദ്യാർത്ഥി നേതാവിനെ പോലെ ആരിഫ് മുഹമ്മദ് ഖാൻ കാലിക്കറ്റ് സർവകലാശാലയിൽ കേരളത്തിലെ കേരളത്തിലെ വിദ്യാർത്ഥികളുടെ സ്വാതന്ത്ര്യത്തെയും ജനാധിപത്യത്തെയും സോഷ്യലിസത്തെയും ഒക്കെ തന്നെ തല്ലിത്തകർത്ത ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിനോട് നേർക്ക് നേർ നിന്ന് വെല്ലുവിളിക്കുന്ന ഒരു സ്ഥിതിവിശേഷം കണ്ടു. നിങ്ങൾ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ സർവകലാശാലയുടെ ചാൻസലറാണ്. ഈ സർവകലാശാലയെ നേരായ വണ്ണം നടത്തിക്കൊണ്ടുപോകാനുള്ള ഉത്തരവാദിത്തമാണ് എന്നിലുള്ളത്.
എനിക്ക് ഉത്തരവാദിത്വം അല്ലെങ്കിൽ ഞാൻ പറയേണ്ടതും ഈ കേന്ദ്രത്തോടാണ്, കേന്ദ്രത്തിൽ രാഷ്ട്രപതിയോട് മാത്രം ഞാൻ മറുപടി പറഞ്ഞാൽ മതി എന്ന ഒരു ആറ്റിറ്റ്യൂഡിൽ തന്നെ ഗവർണർ നേർക്കുനേർ നിന്ന് കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തെ അഭിസംബോധന ചെയ്യാൻ, കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ ഇടതുപക്ഷവൽക്കരണത്തിനെതിരെ ശബ്ദമുയർത്താൻ തയ്യാറായി എന്നതാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നമ്മൾ കണ്ടതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. കാരണം ഗവർണറുടെ അധികാരത്തെ ചോദ്യം ചെയ്തു. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ എസ് എഫ് ഐ മുന്നോട്ട് വെച്ചത് എന്തുകൊണ്ടാണ് കേരളത്തിലെ കാലിക്കറ്റ് സർവകലാശാലയിലും കേരള സർവകലാശാലയിലും സെനറ്റിലേക്ക് ഈ സംഘപരിവാർ പ്രസ്ഥാനങ്ങളുമായി ചേർന്ന് നിൽക്കുന്ന ആൾക്കാരെ നോമിനേറ്റ് ചെയ്തു എന്നതാണ് അവർ ചോദിക്കുന്ന ഒരു പ്രധാന ചോദ്യം. അതിന് ഇന്നലെ ഗവർണർ ചോദിച്ചത് ഞാൻ ആരൊക്കെയായിട്ട് ആശയവിനിമയം നടത്തണം, ഞാൻ ആരെയൊക്കെ നിയമിക്കണമെന്ന് തീരുമാനമെടുക്കേണ്ടത് കേരളത്തിലെ ഒരു വിഭാഗത്തെ മാത്രം അഡ്രസ്സ് ചെയ്യുന്ന എസ് എഫ് ഐയോ അല്ലെങ്കിൽ ഒരു വിഭാഗത്തെ മാത്രം അഡ്രസ്സ് ചെയ്യുന്ന സി പി എമ്മോ അല്ല. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ മുഴുവൻ ആൾക്കാരുമായി സംവദിക്കാൻ എനിക്ക് അവകാശമുണ്ട്, കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമായി സംവദിക്കാൻ എനിക്ക് അവകാശമുണ്ട് എന്നതായിരുന്നു അതിന് അദ്ദേഹം മറുപടിയായി പറഞ്ഞത്. അദ്ദേഹം ഈ കേരളത്തിലെ മുഴുവൻ ആയിട്ടുള്ള ജനങ്ങളുടെയും പ്രതിനിധിയാണ്, ഞാൻ കേരളത്തിന്റെ പ്രഥമ പൗരനാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് ആ തരത്തിൽ എനിക്ക് ജനങ്ങളുമായി സംവദിക്കാൻ സാധിക്കും എന്ന ഒരു പ്രഖ്യാപനം തന്നെ ഗവർണറുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. എന്തായാലും ഗവർണർ സർക്കാരിനെതിരെ ഇന്നലെ രൂക്ഷ വിമർശനമുണ്ടാക്കി. മുഖ്യമന്ത്രിക്ക് തന്നെ നേർക്കുനേർ നിന്ന് മുഖ്യമന്ത്രിയോട് മറുപടി പറയുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. ഒരു ഘട്ടത്തിൽ ചില ആൾക്കാരൊക്കെ ഗവർണറാണ് കേരളത്തിലെ പ്രതിപക്ഷം എന്ന തരത്തിലൊക്കെ വിമർശനം ഉന്നയിച്ചെങ്കിലും അദ്ദേഹം പറഞ്ഞത് കേരളത്തിന്റെ സമാധാനത്തെയും കേരളത്തിന്റെ ലോ ആൻഡ് ഓർഡറിനെയും ഒക്കെ തന്നെ സംരക്ഷിക്കേണ്ടത് എന്റെ ഉത്തരവാദിത്തമാണ്. മുഖ്യമന്ത്രി കരിങ്കൊടി കാട്ടുന്ന ആൾക്കാരെയൊക്കെ തല്ലിച്ചതയ്ക്കുമ്പോൾ പാർട്ടി ഗുണ്ടകൾ എന്ന വാക്കാണ് അദ്ദേഹം ഉപയോഗിച്ചത്. അങ്ങനെ തല്ലിച്ചതയ്ക്കുമ്പോൾ എന്നെ മാത്രം ആക്രമിക്കാൻ എന്തുകൊണ്ട് സി എം തന്നെ ആൾക്കാരെ അയക്കുന്നു എന്ന ഒരു ചോദ്യവും ഗവർണർ ഉന്നയിച്ചിട്ടുണ്ട്. എന്തായാലും രാഷ്ട്രീയത്തിൽ ഒരു നേർക്കുനേരുള്ള ഒരു പോർവിളി, അത് സർക്കാർ ഗവർണർ പോരായിരുന്നു എങ്കിൽ ഇപ്പോൾ സർക്കാരും സി ഈ ഗവർണറും ക്ഷമിക്കണം ഗവർണറും സി പി എമ്മും തമ്മിൽ നേർക്കുനേർ നിന്നുകൊണ്ട് തന്നെയുള്ള ഒരു വെല്ലുവിളി അല്ലെങ്കിൽ ഒരു നേർക്കുനേർ നിന്നുകൊണ്ടുള്ള ഒരു പോരിന് സാക്ഷ്യം വഹിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഈ രാജ്ഭവന്റെ പരിസരത്ത് ഡിവൈഎഫ്ഐയുടെ ഒരു ബാനറുണ്ട്, അതുപോലെ തന്നെ എസ് എഫ് ഐയുടെയും ഒരു ബാനറുണ്ട്. അത് വെള്ളയമ്പലം ജംഗ്ഷനിലാണ് ഉള്ളത്. ഈ രാജ്ഭവന്റെ പരിസരത്തൊന്നും തന്നെ വലിയ ഒരു ക്രമസമാധാന പ്രശ്നവുമില്ല. കാരണം ഗവർണർ വേണമെങ്കിൽ ഏത് നിമിഷവും രാജ്ഭവന് പുറത്തേക്ക് സഞ്ചരിക്കാൻ ഇറങ്ങി വരാം എന്നുള്ള ഒരു മനസ്ഥിതിയിൽ എന്നതാണ് നമുക്ക് ആ രാജ്ഭവന്റെ അകത്തുള്ള നമ്മളെ ആൾക്കാരുമായൊക്കെ തന്നെ നമുക്ക് ബന്ധപ്പെടുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹം ഇന്നും ചിലപ്പോൾ തിരുവനന്തപുരത്ത് പ്രധാനപ്പെട്ട ചാർട്ട് ചെയ്ത പരിപാടികൾ ഇല്ലെങ്കിൽ പോലും അദ്ദേഹം തിരുവനന്തപുരത്ത് ഏതെങ്കിലുമൊക്കെ തന്നെ സ്ഥലം സന്ദർശിക്കാൻ സാധ്യതയുണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഗവർണർ വെല്ലുവിളിക്കുന്നുണ്ട്, എസ് എഫ് ഐക്ക് തന്നെ തടയാൻ സാധിക്കുമെങ്കിൽ താൻ തന്നെ തടയാൻ വേണ്ടി തന്നെ എസ് എഫ് ഐയെ വെല്ലുവിളിക്കുന്നുണ്ട്. എന്തായാലും കേരളത്തിന്റെ ഇന്നത്തെ കേരളം, രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത് ഏതെങ്കിലും തരത്തിൽ ഗവർണറുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും നീക്കമുണ്ടാകുമോ എന്ന് തന്നെയാണ്. എന്തായാലും നിലവിലത്തെ സാഹചര്യത്തിൽ രാജ്ഭവന്റെ മുൻവശം, രാജ്ഭവന്റെ പരിസരം ഒക്കെ തന്നെ സമാധാനത്തോടെ തന്നെയാണ് പോകുന്നത്. K P.